രണ്ടായിരത്തി പതിമൂന്നിലാണ് മഹാരാഷ്ട്രയിൽ ദഭോൽക്കർ കൊല്ലപ്പെടുന്നത്, നരേന്ദ്ര ദഭോൽക്കർ കൊല്ലപ്പെടുന്നത്. നരേന്ദ്ര ദഭോൽക്കർ സ്വതന്ത്ര ചിന്തകനായിരുന്നു, യുക്തിവാദിയായിരുന്നു, റേഷണലിസ്റ്റായിരുന്നു. ഹിന്ദു സമുദായത്തിലെ ചില പരിഷ്കൃതമല്ലാത്ത അല്ലെങ്കിൽ ചില അന്ധവിശ്വാസപരമായിട്ടുള്ള നടപടികളെ ചോദ്യം ചെയ്തയാളാണ്, അതിനെതിരെ ശബ്ദിച്ചയാളാണ്. അദ്ദേഹം ഒരു ദിവസം ഉന്മൂലനം ചെയ്യപ്പെട്ടു. നരേന്ദ്ര ദഭോൽക്കർ മാത്രമല്ല അങ്ങനെ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന് ശേഷം കൽബുർഗി കൊല്ലപ്പെട്ടു കർണാടകത്തിൽ. അതിനുശേഷമാണെന്ന് തോന്നുന്നു മഹാരാഷ്ട്രയിൽ തന്നെ ഗോവിന്ദ് പൻസരെ കൊല്ലപ്പെട്ടു, Gauri Lankesh കൊല്ലപ്പെട്ടു. അവരൊന്നും അവർ മാത്രമല്ല കൊല്ലപ്പെടുന്നത്, അവരെയൊക്കെ കൊലപ്പെടുത്തിയത് ഒരുപക്ഷെ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ്. നമ്മുടെ തൊട്ടടുത്ത് കോയമ്പത്തൂരിൽ എച്ച് ഫാറൂഖ് കൊല്ലപ്പെട്ടു. എച്ച് ഫാറൂഖ് ഒരു മുസ്ലിം യുക്തിവാദിയായി, മുസ്ലിം സമുദായത്തിലെ യുക്തിവാദിയായിരുന്നു. എന്ന് വെച്ചാൽ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരെ നിക്ഷിപ്ത താല്പര്യക്കാർ വകവരുത്തുന്ന അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരളത്തിൽ ചേകന്നൂർ മൗലവി കൊല്ലപ്പെട്ടു. അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം നമ്മുടെ സാംസ്കാരിക പ്രവർത്തകന്മാർ, നമ്മുടെ സോ കോൾഡ് ഇൻ്റലക്ച്വൽസ്, ബുദ്ധിജീവികളെന്ന് പറയുന്നവർ എന്ത് ചെയ്യണം? അവർ ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. കേരളത്തിൽ എങ്ങനെ പ്രതികരിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും പറയാം, ഇല്ല എന്നും പറയാം. കേരളത്തിൽ ഒരു വിഭാഗം ശക്തമായിട്ട് പ്രതികരിച്ചു. എന്തിനെതിരെ? നരേന്ദ്ര ദഭോൽക്കർ കൊല്ലപ്പെട്ടപ്പോൾ പ്രതികരിച്ചു. അതുപോലെ യമൻ കൽബുർഗി കൊല്ലപ്പെട്ടപ്പോൾ പ്രതികരിച്ചു. ഗോവിന്ദ് പൻസരെ കൊല്ലപ്പെട്ടപ്പോൾ പ്രതികരിച്ചു. Gauri Lankesh കൊല്ലപ്പെട്ടപ്പോൾ പ്രതികരിച്ചു. എന്നാൽ അതേസമയം ഏതാണ്ട് ഈ ഗൗരി ലങ്കേഷും പിന്നെ കോയമ്പത്തൂരിലെ ഞാൻ നേരത്തെ പറഞ്ഞ എച്ച് ഫാറൂഖ് എന്ന മുസ്ലിം സമുദായത്തിലെ യുക്തിവാദിയും കൊല്ലപ്പെട്ട ഏതാണ്ട് ഒരേ കാലത്താണ്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ സാംസ്കാരിക പ്രവർത്തകന്മാർ, ജനാധിപത്യവാദികൾ എന്ന് പറയുന്നവർ അയാം ഗൗരി എന്ന് പറഞ്ഞിട്ട് അവർ പ്ലേക്കാർഡൊക്കെ വെച്ച് പ്രകടനം നടത്തി. എന്നാൽ അവരാരും അയാം ഫറൂഖ് എന്ന് പറഞ്ഞ് പ്രകടനം നടത്താൻ മുന്നോട്ട് വന്നില്ല. അതായത് ഒരു പ്രത്യേക സമുദായത്തിനകത്ത് നടക്കുന്ന ഹീനപ്രവൃത്തികൾക്കെതിരെ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ മറുപക്ഷത്ത് മറു സമുദായത്തിൽ നടക്കുന്ന അത്തരം നടപടികൾക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഇത് വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയമാണ്.